കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്ക് എല്ലാവിധ സൗകര്യങ്ങളൊരുക്കാൻ റെയിൽവേ സന്നദ്ധമാണെന്ന് പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി പറഞ്ഞു. പുതുതായി പതിനെട്ട് കോടിയുടെ പദ്ധതികളുടെ നിർവഹണം അവസാന ഘട്ടത്തിലാണെന്നും ഉടൻ തന്നെ അനുമതി ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ശനിയാഴ്ച ഉച്ചയോടെ പ്രത്യേക ട്രെയിൻ മാർഗം കാഞ്ഞങ്ങാട്ടെത്തിയ പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദിയെ കാഞ്ഞങ്ങാട് ഡെവലപ്മെന്റ് ഫോറം ഭാരവാഹികളും സന്നദ്ധ സംഘടനാ പ്രതിനിധികളും സ്വീകരിച്ചു. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി പതിനെട്ട് കോടിയുടെ പദ്ധതികളുടെ നിർവഹണം അവസാനഘട്ടത്തിലാണെന്നും ഉടൻ തന്നെ അനുമതി ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വടക്കു ഭാഗത്ത് പുതുതായി ഒരു മേൽപ്പാലം രണ്ട് ഭാഗത്തു നിന്നുമുള്ള യാത്രക്കാർക്ക് സുഗമമായി രണ്ട് ഭാഗത്തേക്ക് പുറത്തു കടക്കുന്ന വിധം സജ്ജീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആധുനിക രീതിയിലുള്ള കാർ പോർച്ച്, പുതിയ കെട്ടിടം, ഇലക്ട്രോണിക് ഡിസ്പ്ലേ ബോർഡുകൾ, മൂന്ന് പ്ലാറ്റ്ഫോമുകൾ, മുഴുവനായും മേൽക്കൂര, റെയിൽവേ സ്റ്റേഷൻ റോഡ് നവീകരണം, വിശാലമായ പാർക്കിംഗ് തുടങ്ങിയ വിവിധ പദ്ധതികൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അമൃത് ഭാരത് പദ്ധതിയിൽ അടുത്ത ഘട്ടം തന്നെ കാഞ്ഞങ്ങാടിനെ ഉൾപ്പെടുത്തി കൂടുതൽ വികസന പ്രവർത്തികൾ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്ന കാര്യം റെയിൽവേയുടെ പരിഗണനയിലുണ്ടെന്നും ഡി ആർ എം പറഞ്ഞു. പടിഞ്ഞാറ് ഭാഗത്തെ പ്ലാറ്റ്ഫോമിൽ യാത്രക്കാർക്കായി വിശ്രമമുറിയും ടിക്കറ്റ് കൗണ്ടറും പ്ലാറ്റ്ഫോമിന്റെ തെക്കു ഭാഗത്ത് പൊതുജനങ്ങൾക്കായി ഒരു മേൽ നടപ്പാലവും അടച്ചുപൂട്ടിയ റിസർവേഷൻ കൗണ്ടർ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം കാഞ്ഞങ്ങാട് ഡെവലപ്മെന്റ് ഫോറം ഭാരവാഹികൾ ഡി ആർ എമ്മിന് നൽകി. എല്ലാവിധ സൗകര്യവും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കാൻ തയ്യാറാണെന്ന് ഡെവലപ്മെന്റ് ഭാരവാഹികൾക്ക് ഉറപ്പ് നൽകി. കാഞ്ഞങ്ങാട് ഡെവലപ്മെന്റ് ഫോറം ഭാരവാഹികളായ K Muhammad Kunhi, K P Mohanan, Abdul Nasar P M, Abdul Sattar, Stephen Joseph, Ajith Kumar Kunnaruvath, നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, കൗൺസിലർ ശിവദത്ത് തുടങ്ങിയവർ ഡി ആർ എമ്മിനെ കണ്ട് നിവേദനം നടത്തി.
കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഡി ആർ എം സംസാരിച്ചു. അപ്പോൾ അനുകൂലമായ പരിഗണന ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഏകദേശം പതിനെട്ട് പതിനെട്ടര കോടിയുടെ ഏഹ്, പതിനെട്ടര കോടിയാണ് ആനുവൽ കാഞ്ഞങ്ങാടിന്റെ വരുമാനം. അപ്പോൾ അതിനനുസരിച്ചുള്ള വികസനം കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഏതായാലും അടുത്ത് തന്നെ ഒരു പതിനെട്ട് കോടിയുടെ വികസനം കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവുമെന്നാണ് ഡി ആർ ഒ പറഞ്ഞിട്ടുള്ളത്. അതിലൊട്ട് സ്റ്റേഷന്റെ ആവശ്യമായ വികസന പ്രവർത്തനങ്ങളൊക്കെ അതിൽ നടക്കും. അതുപോലെ കോവിഡ് സമയത്ത് നിർത്തലാക്കിയ ട്രെയിനുകളുടെ സ്റ്റോപ്പേജ് പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ പ്രവർത്തനം നടത്തും എന്ന് ഡി ആർ എം ഉറപ്പ് തന്നു.
News bureau, Kanhangad.